ഉളുപ്പില്ലാത്ത ചില മലയാളികൾ. അയാൾ സ്വയംഭോഗം ചെയ്തത് ഞാൻ സെഡ്യൂസ് ചെയ്തിട്ടാണെന്നാണ് പറയുന്നത്. പോയി ചത്തൂടെ എന്ന് അരുണിമ. സോഷ്യൽ മീഡിയയിലെ താരമാണ് അരുണിമ. ഒരു ബാഗുമെടുത്ത് ലോകം കാണാൻ ഇറങ്ങിത്തിരിച്ച അരുണിമയുടെ വീഡിയോകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. ലിഫ്റ്റ് ചോദിച്ചും നടന്നും വണ്ടിയിൽ സഞ്ചരിച്ചുമൊക്കെ അരുണിമ താണ്ടിയ ദൂരം വളരെ വലുതാണ്. യാത്രയിൽ തനിക്ക് കടന്നു പോകേണ്ടി വരുന്ന നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ അരുണിമ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഈ അടുത്ത് തുർക്കിയിൽ വെച്ച് തനിക്കുണ്ടായ മോശം അനുഭവം അരുണിമ പങ്കുവച്ചത് വാർത്തയായിരുന്നു. തനിക്ക് ലിഫ്റ്റ് തന്ന കാർ ഡ്രൈവർ യാത്രക്കിടെ സ്വയംഭോഗം ചെയ്തതിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും തന്റെ ചാനലിലൂടെ അത് പങ്കുവയ്ക്കുകയുമായിരുന്നു അരുണിമ. സംഭവത്തിൽ അരുണിമയ്ക്ക് പിന്തുണയറിയിച്ചും താരത്തിന്റെ ധീരത അഭിനന്ദിച്ചുമൊക്കെ നിരവധി പേരെത്തി. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ചിലർ താരത്തെ വിമർശിക്കുകയും ചെയ്തു. റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയ വീഡിയോ ആണെന്നായിരുന്നു ചിലരുടെ വിമർശനം. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ തന്നെ വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തവർക്ക് മറുപടി നൽകുകയാണ് അരുണിമ. ഇത്രയും മോശമായി ചിത്രീകരിക്കാൻ ഒരു മനുഷ്യന് എങ്ങനെ സാധിക്കുന്നു? സ്വന്തമായി ഒരു കഴിവും ഇല്ലാത്ത ആളുകൾ എന്നെപ്പോലെയുള്ള യാത്ര ചെയ്യുന്ന ആളുകളെയും സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ആളുകളെയും ഏറ്റവും കൂടുതൽ റീച്ചുള്ള വീഡിയോ എടുത്തു നോക്കി അതിനെ വിമർശിച്ച വീഡിയോ ഉണ്ടാക്കി കാശുണ്ടാക്കുന്ന പ്രവണത ഞാൻ കുറച്ചു നാളുകളായി കണ്ടുവരുന്നു. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തത് ആരുടെയും തെറ്റല്ല. എന്നാൽ മറ്റുള്ളവരെ മോശമാക്കി ഇങ്ങനെ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന ആളുകളോട് എനിക്ക് വെറും പുച്ഛം മാത്രം. നെഗറ്റീവ് മാത്രം ആളുകളിൽ എത്തിക്കാതെ സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഇടുന്നത്, അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും. എന്തിനേയും ഏതിനേയും മോശമായി കാണാൻ മാത്രം കുറേ ആളുകൾ. കുറേ കാര്യങ്ങളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ ഒരുപാടാകുമ്പോൾ എല്ലാവരും എൻ്റെ തലയിൽ കയറിയിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്നാണ് അരുണിമയുടെ കുറിപ്പ്. കുറിപ്പിനൊപ്പം തന്റെ വീഡിയോയും താരം പങ്കുവെക്കുന്നുണ്ട്. ഉളുപ്പില്ലാത്ത ചില മലയാളികൾ എന്നാണ് അരുണിമയുടെ വീഡിയോയുടെ തലക്കെട്ട്. കുറേ സുഹൃത്തുക്കൾ വീഡിയോ അയച്ചു തന്നു. എനിക്കിവിടെ നെറ്റ്വർക്ക് കുറവാണ്. തുർക്കിയിൽ എനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് വേറെ ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് അവർ പറയുന്നത്? ഒന്നും പറയാനില്ല. 6 മാസം മുമ്പ് ഹോണ്ടൂറാസിലുള്ളപ്പോഴത്തെ വീഡിയോ എടുത്ത് അതിനെയൊക്കെ പറ്റി പറയുന്നുണ്ട്. എന്തൊക്കെ ഞാൻ കേൾക്കണം? ഒന്നും പറയാനില്ല. പോയി ചത്തൂടെ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. സ്വന്തം വീട്ടിലുള്ളവരുടെ സ്വഭാവമായിരിക്കും എൻ്റെയും സ്വഭാവം എന്ന് കരുതിയാകും വീഡിയോ ഇടുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോകുമെന്നാണ് വീഡിയോയിൽ അരുണിമ പറയുന്നത്. എന്നെ വെച്ചവർ പൈസ ഉണ്ടാക്കുകയാണ്. ഞാൻ റീച്ചിന് വേണ്ടി ആ വ്യക്തിയെ സെഡ്യൂസ് ചെയ്തുകൊണ്ടാണ് അയാൾ സ്വയംഭോഗം ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ പറയാൻ എളുപ്പമല്ലേ? സ്വന്തം വീട്ടിലെ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ അവന്മാർ അതെടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുമോ എന്നും താരം ചോദിക്കുന്നുണ്ട്. പിന്നാലെ നിരവധി പേരാണ് അരുണിമയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്.